നമ്മുടെ ആലപ്പുഴ ബീച്ച് പുതിയ വൈബായി. കാറ്റാടി മരങ്ങൾ നിറഞ്ഞ ബീച്ചിന്റെ തെക്ക് വശം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പ്രഭാത സവാരി നടത്തുന്നതിനും വ്യായാമം ചെയ്യാനും വേറൊരിടം തേടേണ്ടതില്ല. കാറ്റാടി മരങ്ങൾ തണൽ വിരിച്ച മനോഹരമായ ഇവിടെ പ്രണയിനിയുടെ കൈ പിടിച്ച് നടക്കാനും ഓരോ ഐസ്ക്രീം നുണയാനും ഒരു ചൂട് കോഫി കുടിക്കാനും പറ്റിയ ഒരിടം ഈ ആലപ്പുഴയിൽ വേറെ ഉണ്ടാവില്ല. സായം സന്ധ്യയുടെ പൊൻകിരണങ്ങൾ കൺകുളിർക്കെ കാണാനും അലങ്കാര ദീപങ്ങൾ സുന്ദരിയാക്കിയ രാത്രിയുടെ സൗന്ദര്യം ആവോളം ആഘോഷിക്കാനും ഇതിലും നല്ലൊരു വൈബ് വേറെയില്ല.
നന്നായിട്ടുണ്ട്. ആലപ്പുഴക്കാർക്ക് നല്ലൊരു വന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരേപോലെ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ധൈര്യത്തോടെ ഇപ്പോൾ വരാം. മറ്റേത് ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ഫാമിലികളൊക്കെ ഒത്തിരി വന്ന് അതിന്റെതായ ഒരു നല്ലൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്.
24 അവേഴ്സ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം സ്ട്രേഞ്ചേഴ്സിനൊക്കെ വന്ന് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നൈസാണ്, കണ്ടിട്ട് കൊള്ളാം.
സീലോഞ്ച് ഗ്രൂപ്പ് ഏറ്റെടുത്ത ഈ വേറിട്ട പാർക്കിലെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയില്ല, കണ്ടു തന്നെ അനുഭവിക്കണം. അപ്പോൾ നമുക്ക് ആലപ്പുഴ ബീച്ചിൽ കാണാം.